വെളിച്ചെണ്ണ വിപണിയിലെ വ്യാജന്മാരെ കണ്ടെത്താൻ ഓപ്പറേഷൻ നാളികേര തുടരുന്നു. കേരയ്ക്ക് മാത്രം അറുപത്തിരണ്ട് വ്യാജന്മാർ ഉള്ളതായാണ് റിപ്പോർട്ട്. കേടായ കൊപ്രയിൽ നിന്നുള്ള വെളിച്ചെണ്ണയും വിപണിയിലുണ്ട്. കൊല്ലത്ത് പിടികൂടിയ വ്യാജ എണ്ണ വിപണിയിലെത്തിച്ച ഫാക്ടറിയുടെ ലൈസൻസ് റദ്ദാക്കും.
വെളിച്ചെണ്ണയുടെ വിലവർദ്ധനവ് മുതലെടുത്ത് വിപണിയിൽ വ്യാജന്മാർ വിലസുകയാണ്. നിരോധിച്ച ബ്രാൻഡുകൾ തന്നെ പേരുമാറ്റി പുതിയ കുപ്പിയിലെത്തുന്നുണ്ടെന്നാണ് വിവരം. വിശ്വാസ്യത പിടിച്ചുപറ്റാൻ കേരയോട് സമാനമായ പേരാണ് കൂടുതൽ ഉപയോഗിക്കുക. കേരയ്ക്ക് മാത്രം അറുപത്തിരണ്ട് വ്യാജന്മാരുണ്ടെന്നാണ് കണക്കുകൾ. അതിനിടെ കയ്പെന്ന പേരിലിറങ്ങുന്ന കേട് കൊപ്രകളിൽ നിന്നുള്ള വെളിച്ചെണ്ണയും വിപണിയിൽ സജീവമായിട്ടുണ്ട്. എഫ് എഫ് ഐ അംശം കൂടിയ കൊപ്രകൾ ശരീരത്തിന് ഹാനികരമാണ്. തമിഴ്നാട്ടിൽ നിന്ന് വൻതോതിൽ കയ്പും കയ്പിൽ നിന്നാട്ടിയ വെളിച്ചെണ്ണയും കേരളത്തിലെത്തിക്കുന്നുണ്ട്. ഒന്നാംതരം കൊപ്രയുടെ ചണ്ടിയിൽ നിന്നും വെളിച്ചെണ്ണ എടുക്കുന്നതും വ്യാപകം. വ്യാജന്മാരെ പിടിക്കാൻ തിരക്കിട്ട പരിശോധനയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തുന്നത്. ഓപ്പറേഷൻ നാളികേരയും മിന്നൽ പരിശോധനയും വ്യാപകമായി തുടരുന്നു. കൊല്ലത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ ആറായിരത്തി അഞ്ഞൂറ് ലിറ്റർ എണ്ണ പിടികൂടിയ സംഭവത്തിൽ ഫാക്ടറി ലൈസൻസ് റദ്ദ് ചെയ്തേക്കും. പരിശോധനാ ഫലം വന്നതിനു ശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് കടക്കുക. റിപ്പോർട്ടർ, തിരുവനന്തപുരം.